ചെങ്ങന്നൂർ ആല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 പ്രവേശനോത്സവം നടന്നു. വരവേൽപ്പ് 2025 എന്ന പേരിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
വരവേൽപ്പ് 2025 എന്ന പേരിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ആല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുരളീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മുളക്കുഴ ഡിവിഷൻ അംഗം ഹേമലത യോഗം ഉദ്ഘാടനം ചെയ്തു.
പുസ്തകത്തിന്റെ ഗന്ധം എന്താണെന്ന്, പുതിയ പുസ്തകം കിട്ടുമ്പോൾ മണത്ത് നോക്കാറുണ്ടോ നിങ്ങൾ? മണത്ത് നോക്കാറുണ്ടോ? എന്നാ മണത്ത് നോക്കും, വായിച്ചു നോക്കാറുണ്ടോ, അല്ലേ? അപ്പൊ അത് അത്തരത്തിൽ പുസ്തകങ്ങളെ സ്നേഹിക്കാൻ പഠിക്കണം. ഏത് സമൂഹത്തിൽ ഉന്നത നിലവാരത്തിൽ എത്തിയവരെല്ലാം തന്നെ വായനയിൽ കൂടെ എത്തിയവരാണ്. ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് ഈ അധ്യാപകർ പറഞ്ഞു തരാത്ത കാര്യങ്ങൾ, രക്ഷകർത്താക്കൾ പറഞ്ഞു തരാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് വായനയിൽ കൂടെ മനസ്സിലാക്കാൻ കഴിയും.
സ്കൂൾ പ്രിൻസിപ്പൽ റാണി എം കെ, സ്കൂൾ എച്ച്എം അനു സൂസൻ വർഗീസ്, എസ്എംസി ചെയർമാൻ റെജി, പിടിഎ അംഗങ്ങൾ, സീനിയർ അസിസ്റ്റന്റ് ജയകുമാർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. +1 ക്ലാസുകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. ഹയർ സെക്കൻഡറി അക്കാദമിക വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ താങ്ങായി തണലായി മികവാർന്ന രക്ഷകർത്തൃത്വം എന്ന വിഷയത്തെ ആസ്പദമാക്കി എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ജയലക്ഷ്മി കെ സംസാരിച്ചു. News bureau, Chengannur.